ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എനിക്കിന്ന് കുറച്ച് മത്തി തന്ന ഒരാൾ കേട്ടോ. ചെറിയ മത്തിയാണേ. നമുക്കിവിടെ ഇപ്പം മത്തി കിട്ടാനേ ഇല്ല, മത്തി കിട്ടുന്നേ ഇല്ല നമുക്കിവിടെ. അപ്പോൾ ഇന്നലെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് അവർ മെയിൻ ചന്തയിൽ പോയി, മാർക്കറ്റിലെ ഫിഷ് മാർക്കറ്റിൽ. അപ്പോൾ അവരവിടെ പോയപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നാണേ. അപ്പം ഞാനന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വറ- വറക്കാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പം ദിവസം ദിവസം നമ്മൾ ഈ വറുത്ത ഓയിലല്ലേ ജാസ്തിയല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് പറ്റിക്കാമല്ലോ, പെട്ടെന്ന് നമ്മൾ തേങ്ങ ഇട്ട് പറ്റിക്കാമല്ലോ. അപ്പം ഞാൻ അതിന് ഒരു മാങ്ങയുടെ പകുതി എടുത്തിരിക്കുന്നത്, പകുതി മുക്കാലും എടുത്ത്, ഇനി ഇത്രയേ ഉള്ളൂ. പുളിയല്ലേ, നല്ല പുളിയുള്ള മാങ്ങ. ഒരു സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു. പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് പച്ചമുളക് എടുത്ത്, ഇച്ചിരി എരി കൂടുതലിരുന്നോട്ടെന്ന് വിചാരിച്ചു. ഉം. പിന്നെ ഇഞ്ചി എടുത്തു. ഇഞ്ചി ഞാൻ അല്പം ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാമേ, കുറച്ച് മതി. അപ്പം അല്പം ഉലുവാപ്പൊടി ഇട്ടു, ഒരു സ്വല്പം ഉം, കുരുമുളക് പൊടി, ശകലം മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യമെന്ന് വെച്ചാൽ ആവശ്യം അധികം വരില്ല. അപ്പം ഇങ്ങനെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കുറച്ച് ഉണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് മത്തിയോളം ഉണ്ട് കേട്ടോ. അപ്പം അതിനാവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല കറിവേപ്പിലയുണ്ട്, ഫ്രഷ് കറിവേപ്പില. ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്, എങ്കിൽപ്പോലും ഒന്നുകൂടെ കഴുകാണേ. അപ്പം അതിനെ അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഈ ക- കറിവേപ്പില തണ്ടൊന്നും കളയരുതെന്ന് എൻ്റെ അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. നമുക്കിങ്ങനെ ഒന്ന് ശരിക്ക് കൈകൊണ്ട് ഞെരടി കൊടുക്കാം. തിരുനാളായില്ലേ മത്തി കഴിച്ചിട്ട്, അപ്പം ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. വെച്ച് കഴിയുമ്പോൾ ടേസ്റ്റാണ്. പിന്നെ കുഞ്ഞു മത്തിയല്ലേ, കുഞ്ഞു മത്തി പറ്റിക്കാൻ നല്ല, വറക്കാനും നല്ല. അപ്പം നമുക്ക് മത്തി അതിനകത്തോട്ട് അരിഞ്ഞു കൊടുക്കാമേ. ഉം, ഉം, എൻ്റെ കത്തി എവിടെ?
നമുക്ക് മത്തി മത്തി കൊണ്ട് അരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് മൂന്നായിട്ട് കട്ട് ചെയ്തിടാം. എന്താ മത്തി ഇത്? പിന്നെ നമുക്ക് ഇളക്കി പെട്ടെന്ന് അടപ്പിലോട്ട് വെക്കാം. പറ്റിക്കാനാവുമ്പോൾ പെട്ടെന്നല്ലേ, പെട്ടെന്നങ്ങ് മത്തിയല്ലേ, അധികം വേവില്ലാത്ത സാധനമല്ലേ. കറിവേപ്പില ഇച്ചിരി ഏറെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഏറെ ഇടും കറിവേപ്പില എല്ലാ കറിക്കും. അല്പം ഉപ്പിട്ട് കൊടുക്കാം, കാരണം മാങ്ങയ്ക്ക് പുളിയുള്ളതല്ലേ. ഡൺ. കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അടപ്പിലോട്ട് വെച്ച് കൊടുക്കാം പറ്റിക്കാൻ.
അപ്പം മത്തി ഞാൻ അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് എനിക്ക് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചേട്ടൻ വരേണ്ട സമയമായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം തൂക്കണം, തുടയ്ക്കണം, കുളിക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് കഴിയട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീനെല്ലാം വറ്റി നല്ല സൂപ്പറായിട്ട് വരും. നല്ല ടേസ്റ്റ് ഉള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നല്ല ഫ്രഷ് മത്തിയായിരുന്നു. അവർ മെയിൻ ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാണേ, മാർക്കറ്റിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. അത് കാരണം അത് തരാനുള്ള മനസ്സവർക്ക് തോന്നിയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ നമുക്ക് വേസ്റ്റാക്കി കളയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചേക്കണം, പിന്നെ അത് ഒരുപാട് ഇതായിക്കോട്ടെ. അപ്പം ഇപ്പോഴാകുമ്പോൾ ഫ്രഷോടെ നമുക്ക് കൈയോടെ അതങ്ങ് വെച്ച് കഴിയുമ്പോഴേ അപ്പം ടേസ്റ്റും കാണും, എല്ലാം കാണും. അപ്പം മാങ്ങയിട്ട് വറ്റിക്കുന്ന മത്തിയാണ് കേട്ടോ. മാങ്ങയിട്ട് വറ്റിക്കുന്ന മത്തി ചോറുണ്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തിയൊക്കെ കഴിക്കും, പക്ഷെ നമ്മളങ്ങനെ മീനൊന്നും കൂടി ചപ്പാത്തി കഴിക്കാറില്ല. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും. രാത്രിയിലെങ്ങാനും പിന്നെ നമ്മൾ അത്താഴം കഴിക്കുന്ന സമയത്ത് അത്താഴം കഴിക്കുന്ന സമയത്ത് ഞാൻ കഴിക്കും കേട്ടോ, മീനൊക്കെ കൂട്ടി ചപ്പാത്തി കഴിക്കും. അല്ലാതെ നമ്മൾ ഈ വിളക്ക് കത്തിക്കും, രാവിലെ വിളക്ക് കത്തിക്കും, വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോഴേ മീനൊന്നും നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കത്തില്ല. ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക, കമൻറ്റും കൊണ്ടിടാം കേട്ടോ, മറക്കല്ലേ. ടാറ്റാ. നമ്മുടെ മീൻ പീര അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണിക്കാമേ. എല്ലാം ഉപ്പും പുളി എല്ലാം പരുവത്തിന് ഞാൻ നേരത്തെ നോക്കിയതാ കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിൽ പോലും ഞാനൊന്ന് വെച്ചതാണ്. അറിയാൻ ഏതൊരും കാണുമല്ലോ. ഈ വന്ന കാലത്ത് ഈ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ മീൻ എങ്ങനെ വറ്റിക്കണം, മീൻ എങ്ങനെ കറി വെക്കണം, ഫുഡ് എങ്ങനെ ഉണ്ടാക്കണം. എല്ലാം നല്ല പരുവത്തിനാണ്, നല്ല എരിവുണ്ട്. ഓക്കെ, അപ്പം ശരി എന്നാ. അപ്പം നമുക്കിനി എനിക്ക് വേറെ പണിയുണ്ട്. തൂത്ത് തുടച്ച് വിളക്ക് കുളിക്കണം, വിളക്ക് കത്തിക്കണം. ചേട്ടൻ വരുമ്പോഴത്തെ എല്ലാ പണിയും ഒതുക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.